ഇനി എൻ്റെ ജീവിതത്തിൽ മരണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന വിഷയത്തിനകത്ത് മരണക്കുരുക്കുകളടിച്ച് സ്വർഗത്തിലതേ അത്ഭുതകരമായിട്ട് നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവവചനം ധ്യാനിപ്പാൻ, പ്രാർത്ഥിപ്പാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ കൂടി വരാൻ ദൈവം നമുക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിന്, അവസരത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പത്രോസിനെ ദൈവം വിടുവിച്ചു കൊണ്ടുവന്നതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം, അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളായിരുന്നു. അവനെ പിടിച്ച ശേഷം പെസഹ കഴിഞ്ഞിട്ട് ജനത്തിന് മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ച് തടവിലാക്കി അവനെ കാപ്പാൻ 4 സേവകരുള്ള 4 കൂട്ടത്തിന് ഏൽപ്പിച്ചു. ആമേൻ, ഹല്ലേലൂയ. ഈ വിഷയം നമുക്ക് നല്ലവണ്ണം അറിയാം. അപ്പോസ്തലനായ യാക്കോബിനെ വാൾ കൊണ്ടുവന്ന ഹേരോദാവ് ഈ ആമേൻ ചെയ്തി യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് പത്രോസിനെയും പിടിക്കുവാനിടയായി തീർന്നു. പത്രോസിനെ പിടിച്ച സമയമാ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ. ഹല്ലേലൂയ. ആ സമയം അവരെ കൊല ചെയ്യാനായിട്ട് കഴിയത്തില്ല. ദൈവം കൊടുത്തൊരു ഗ്യാപ്പ്, ദൈവം കൊടുത്തൊരു ബ്രാക്കറ്റ് പീരീഡ്. ആമേൻ. ഈ സമയം എന്ത് ചെയ്തു? ആമേൻ. പത്രോസ് അവിടെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷെ പത്രോസിനു വേണ്ടി ചിലർക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിഞ്ഞു. അതേ ദൈവ പൈതലേ, ആമേൻ, ശത്രു ആമേൻ നിന്നെ തകർക്കാനായിട്ട് പദ്ധതികൾ ഒരുക്കിയിരിക്കുന്നതിനകത്തും ആമേൻ ആ പദ്ധതികൾ നടപ്പിലാകുന്നതിനും ഇടയ്ക്കൊരു സമയം ദൈവം നിനക്ക് അനുവദിക്കും. ആമേ. മോർദെക്കായിക്കെതിരായിട്ട്, യഹൂദ ജനത്തിനെതിരായിട്ട് ഹാമാൻ എന്തോ ചെയ്തു? തന്ത്രം മെനഞ്ഞു ഇല്ലേ? 12-ാം മാസത്തിലെ 13-ാം തീയതി അവരെ തകർത്ത് കളയും. പക്ഷെ ഇത്രയും ദിവസങ്ങളിലെ ഗ്യാപ്പ് എന്തോ ഉണ്ടായിരുന്നു? ആമേൻ, ഹാലേലൂയ. ദൈവജനത്തിന് വേണ്ടി ഉണ്ടായിരുന്നു. അവർ ഈ സമയം എന്ത് ചെയ്തു? പ്രാർത്ഥിക്കാൻ തയ്യാറായി, ഉപവസിക്കാൻ തയ്യാറായി. ഏത് കാലഘട്ടത്തിലും ഏറ്റവും ശക്തമേറിയ ദൈവപൈതലിൻ്റെ ആയുധമാ പ്രാർത്ഥന എന്ന് പറയുന്നത് കേട്ടോ. ആത്മാവിൽ നീ പോരാടി പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിനക്കെതിരായിട്ട് കണക്ക് കൂട്ടുന്ന ചില കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് അത്ഭുതകരമായിട്ട് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോവാ. ചില മരണക്കുരുക്കളെ അഴിക്കുന്ന ദൈവദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങാൻ പോവാ. മരണം മരണം മരണമെന്ന് പറഞ്ഞുകൊണ്ട് ഭാരപ്പെടുന്ന ചില വിഷയങ്ങൾ, എപ്പോഴും മരണത്തിൻ്റെ കാര്യങ്ങൾ കേൾക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. അവൻ ഈ മെസ്സേജ് നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ ചില ശാരീരികമായ ആമേൻ ആമേൻ ഹല്ലേലൂയ മരണബന്ധനങ്ങളെ, ഓ റീഖമ ശതന റഖതുനി വൈഡമന ഹരഘടക ചുസിയ, നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ, നിന്റെ ജീവനെ എടുത്തിട്ടെ അടങ്ങത്തുള്ളെന്ന് പറഞ്ഞ് കലിതുള്ളി നിൽക്കുന്ന, കൊമ്പ് കുലുക്കി വിളിക്കുന്ന ചില ക്ഷുദ്ര ഇരുട്ടിൻ്റെ ദുർവ്യാപാരങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കാൻ പോകുകയാ. നിന്റെ ജീവനെടുത്തേ അടങ്ങത്തുള്ളെന്ന് പറഞ്ഞ് പേര് പറഞ്ഞ് ആവാഹിച്ചു വിട്ട ചില മരണ ആമെ പൈശാചിക വ്യാപാര ചെയ്തികളെ സ്വർഗം ഈ ദിവസങ്ങളിൽ തകർക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം ഇറങ്ങി വരാൻ പോകുകയാണ്. ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ പോവുക. പക്ഷേ ആ ബ്രാക്കറ്റ് പീരീഡ് ചിലർ വില കൊടുക്കാൻ തയ്യാറാകണം, പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നീ വില കൊടുക്കാൻ തയ്യാറായ വിലപിടിപ്പുള്ള ചില ദൈവം നിന്നെ ഏൽപ്പിക്കാൻ പോവുകയാണ്. നീ വില കൊടുക്കാൻ തയ്യാറായ, പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ വിലപിടിപ്പുള്ള ചില ദൈവം നിന്നെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് അത്ഭുതം കൂറുമാറ്, ഇതെങ്ങനെ നടന്നുവെന്ന് അത്ഭുതം കൂറുമാറ് ഒരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു തരും കേട്ടോ. പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയത്തക്ക വിധത്തിൽ ചില യഹൂദന്മാരുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാ നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. യെസ്, പെസഹ കഴിഞ്ഞിട്ട് അവരെല്ലാം ആഗ്രഹിച്ചത് പത്രോസിൻ്റെ മരണമാണ്, പത്രോസിൻ്റെ അവസാനമാണ്. പക്ഷേ അവൻ്റെ സമയമാകാത്തത് കൊണ്ട്, ഇനിയും കർത്തൃവേലയിൽ അവൻ പ്രയോജനപ്പെടേണ്ട ഉള്ളതുകൊണ്ട് അവൻ്റെ മരണം കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. മറിച്ച് അവനെ മരണശിക്ഷയ്ക്കായിട്ട് വിധിക്കാൻ തയ്യാറായി നിന്ന ഹേരോദാവിനെ ആമേൻ ആമേൻ ദൈവത്തിൻ്റെ ദൂതൻ അടിച്ച് മരണപ്പെടാനിടയായിത്തീർന്നു. അങ്ങനെങ്കിൽ ഈ ദൈവശബ്ദത്തിനകത്ത് രണ്ട് ദൂതുണ്ട്. ഒരു സൈഡിൽ ദൈവം നിനക്ക് വേണ്ടി മരണത്തിൻ്റെ കുരുക്കുകളെ അഴിക്കുമ്പോൾ, മറു സൈഡിൽ നിന്നെ തകർക്കുവാൻ ആവാഹിച്ചു വിട്ട ദുർവ്യാപാര മണ്ഡലങ്ങളെ ദൈവം മരണത്തിൻ്റെ കുരുക്കുകളെ കൊണ്ട് തന്നെ ആമേൻ ആമേൻ ബന്ധിച്ച് അതിനകത്ത് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാനിടയായിത്തീരും. ആ ദൈവകരങ്ങൾ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവ്, ഇതുപോലൊരു ദൈവപ്രവൃത്തി എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? മരണത്തിൻ്റെ ആമേ കുരുക്കുകളെ ദൈവം അഴിക്കും. ഇനി എൻ്റെ ജീവിതത്തിൽ മരണം മാത്രമേ ഉള്ളൂ, ആമേൻ മുമ്പിലുള്ളെന്ന് പറയുന്ന ചിലർ സാമ്പത്തികത്തിൻ്റെ കുരുക്കുകൾ നിമിത്തം, ഹാലലി ജീവിതത്തിൽ വന്ന ചില പാകപ്പിഴക്കുള്ള കുരുക്കുകൾ നിമിത്തം, ഹാലലൂയ പരിഹരിക്കാനാകാത്ത ചില ആമേൻ വിഷയങ്ങളുടെ കുരുക്കുകൾ നിമിത്തം ഇനിയില്ല ജീവിതം അവസാനിച്ചു എന്ന് തോന്നുന്നിടത്ത് ദൂതം തട്ടാൻ പോവാണേ, ദൂതം വിലാപ്പുറത്ത് തട്ടാൻ പോവാണേ. ചാടി എഴുന്നേറ്റോണേ, ചെരുപ്പിടണേ, വസ്ത്രം പുതയ്ക്കണേ, ജീവിതത്തെ ക്ലിയറാക്കണമേ, കർത്താവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങാൻ റെഡിയായിക്കോണേ. ദൈവപ്രവൃത്തിക്കായിട്ട് കർത്താവ് ഒരുക്കാൻ പോവുകയാണ്. ആ ദൈവകരങ്ങളെ നമുക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവ് വിട്ട നല്ല വചനത്തിന് മുമ്പിൽ എല്ലാവരെയും ഒരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ മരണബന്ധനങ്ങളുടെ കുരുക്കുകൾ അഴിയട്ടെ എന്ന് ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ മരണം മാത്രമേ മുന്നിലുള്ളൂ ഭാരപ്പെടുന്ന ചിലതുണ്ട്. ആമേൻ. ആലലി ഹാമാന്റെ ആലലി ആ മരണക്കുരുക്ക് മൊർദെഖായുടെ കഴുത്തിൽ വീഴത്തില്ലല്ലോ, മറിച്ച് ഹാമാന്റെ കഴുത്തിലേക്ക് അത് വീഴുവല്ലോ. ആമേൻ ആമേൻ ആമേൻ. ഹല്ലേലൂയ. ഹേരോദാവിൻ്റെ ആമേൻ ദുരാലോചനയുടെ കുരുക്ക് പത്രോസിൻ്റെ മേൽ വീഴത്തില്ലല്ലോ, മറിച്ച് കൃമിക്കിരയായി പ്രാണനെ വിടുന്ന അനുഭവം ഹേരോദാവിനാണല്ലോ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലൊരു ദൈവപ്രവൃത്തി മോർണിംഗ് മന്ന സന്ദേശം കേൾക്കുന്ന നിന്റെ മക്കളുടെ മേൽ, സഹോദരങ്ങളുടെ മേൽ കർത്താവെ കൽപ്പിച്ചാക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേ. നിശ്ചയമായിട്ടൊരു വിടുതൽ നിങ്ങൾ കാണാൻ പോകുന്നു കേട്ടോ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.